വെള്ളം വെള്ളം.
ദാ വരുന്നു.
എന്ത് കറിയാണ് നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? നിന്റെ വാപ്പി കൊടുക്കാനാണ് ഇമ്മാതിരി എരിവിട്ടി വെച്ചിരിക്കണേ.
ഇന്നലെയല്ലേ ഇക്ക കറിയിൽ എരിവില്ലാന്നും പറഞ്ഞ എന്റെ തലയിൽ എടുത്തൊഴിച്ചത്.
അതിന് പകരം വീട്ടിലാണോ നീ ഇത്?
അയ്യോ അല്ല.
മനുഷ്യനെ കൊല്ലാനാണോ നായിന്റെ മോളെ തിളച്ചോളം തന്നിരിക്കണത്? മനുഷ്യനെ വിശന്ന് വന്നിരിക്കുമ്പോഴാണ് അവിടെ.
മനാഫേ, ഡാ മനാഫേ,
ഒരാഴ്ച കൊണ്ട് ക്ഷമിക്കേട്ടാ. അടുത്ത ആഴ്ച ഞാൻ വാടക എങ്ങനെയെങ്കിലും തന്നോളാം.
നീ എങ്ങനെ തരുമെന്ന് പറയണത്? ഒന്ന് രണ്ട് മാസത്തെ വാടകയല്ല, അഞ്ച് മാസത്തെ വാടകയാണ് തരാനുള്ളത്.
ചേട്ടനിപ്പം ചെല്ല്, അടുത്ത ആഴ്ച ഞാൻ എങ്ങനെയെങ്കിലും തന്നോളാം. പ്ലീസ് ചേട്ടാ, ചെല്ല്.
പെണ്ണൊളിച്ചൊടിപ്പ് തുടങ്ങി മക്കൾക്ക് കാവലിരിക്കല്ലേ, പിന്നെ എങ്ങനെ കാശുണ്ടാവനാ? അടുത്ത ആഴ്ച തന്നില്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഇറങ്ങാൻ റെഡിയാക്കിയോ?
ആ എങ്ങട്ടാ?
ഇതാ കടയിലേക്ക്.
ഇതാ മക്കൾ മിഠായി മേടിച്ചോട്ടാ.
ഉം.
പൊന്നു ഇങ്ങോട്ട് വാടി. നീ എന്തിനാ കാശ് മേടിക്കാൻ പോണേ?
അതിനെന്താ, നമ്മുടെ മൂത്താപ്പല്ലേ?
ഞാൻ എടുത്തോളാം.
ഒരു മൂത്താപ്പ.
എന്താണ് തേച്ച് കഴിഞ്ഞാ?
ആ കഴിഞ്ഞു.
ഇങ്ങനെ ഷർട്ട് വെക്കാ, ഇങ്ങനെ ഷർട്ട് വെക്കാ.
അയൺ ബോക്സ് കേടായോണ്ട് ചൂടില്ലാനിട്ടിക്ക.
ഇപ്പൊ ചൂടുണ്ടോ നോക്ക്, ഇപ്പൊ ചൂടുണ്ടോ നോക്ക്. ആറാം പറഞ്ഞോള്. ഇന്നത്തെ ദിവസം അങ്ങോട്ട് പോയി.
ഹലോ.
നിന്റെ വാപ്പയില്ലേടി അവിടെ?
ഉമ്മ.
ഉമ്മേ? ആരുടെ ഉമ്മ? നീ ഫോണാ നാറിക്ക് കൊടുക്കടി.
ഉപ്പ. ഉപ്പ.
ആരാ മോളെ?
ഉമ്മയാ.
ഹലോ.
തന്റെ ഒരു അല്ലോ. തന്നോട് പറഞ്ഞ പണത്തിന്റെ കാര്യം എന്തായി?
എൻ്റെ കയ്യിൽ എവിടുന്ന് പാസില്ല ഇത്രയും കാശ്? ഇവിടെ നമ്മുടെ മക്കളുമായി ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടുക. വീടിൻ്റെ വാടക കൊടുത്തിട്ട് തന്നെ മാസം അഞ്ചായി.
തന്റെ പഞ്ഞക്കണക്ക് കേൾക്കാനല്ല ഞാൻ വിളിച്ചത്. ഞാൻ ചോദിച്ച പണം രണ്ടു ദിവസം തന്നില്ലെങ്കിൽ പിന്നെ ചോദിക്കുന്നത് ഞാനായിരിക്കില്ല. അത് താൻ മറക്കണ്ട.
നിനക്ക് ധൈര്യമില്ലാണ്ട് ഞാനൊക്കെ പോയി പണി നോക്കാൻ പറഞ്ഞേനെ.
ശ്ശോ, നിനക്കതൊക്കെ പറയാം. അവള് വല്ല കേസിന് പോയത് പേടിച്ചിട്ടാ ഞാനൊന്നും പറയാത്ത.
കേസിന് പോയ നിനക്കെന്താ? ഓടിപ്പോയ പെണ്ണിന് ചെലവിന് കൊടുക്കാൻ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല.
അതില്ല, കുട്ടികളെ അവൾക്കൊപ്പം വിടാൻ വല്ല വിധി വന്നാലോ, അതാണ് എൻ്റെ പേടി.
ഉം.
ഹലോ
ഹലോ പിള്ളമോളവിടെ?
ഉപ്പാ ഉപ്പാ.
ഹലോ,
മോനെ, ഉമ്മാക്ക് തീരെ സുഖമില്ല. മക്കളൊക്കെ ഒന്ന് കാണുന്നു പറഞ്ഞ് ഉമ്മ ഭയങ്കര കരച്ചില.
അതിനെന്തുപ്പാ? പക്ഷെ ഞാനവരെ കൊണ്ടുവരാലോ.
എന്നാ ശരി മോനെ.
ഒന്നവിടെ വരെ പോണെങ്കിൽ വണ്ടിക്കാശ് പോലും ഇല്ലല്ലോ പടച്ചറബ്ബേ.
ഉപ്പ ഇത് കൊണ്ടുപോയി വിറ്റോ?
ഏയ്, ഞാൻ ആരെങ്കിലും കടം കിട്ടുമോ നോക്കട്ടെ.
നീ എന്താ പറയണ മനാഫേ? വാടക തരാനുള്ളതിന് മൂന്നാല് ദിവസം അവധി പറഞ്ഞിട്ട് ഇപ്പോൾ അതും കഴിഞ്ഞു. നിനക്ക് തരാൻ പറ്റിയിട്ടുണ്ട്?
അത്രയ്ക്ക് അത്യാവശ്യമായിട്ടാ ഫാസിലാടെ ഉപ്പ വിളിച്ചിരുന്നു, ഉമ്മാക്ക് വയ്യാന്നും പറഞ്ഞു.
നിനക്ക് നാണമില്ലടോ മനാഫേ. പശുവും ചത്ത് മോരിലെ പുളിയും തീർന്നു. എന്നിട്ട് നീ ഇങ്ങനെ ഷേ. എന്നാ പിടിക്ക്, എല്ലാം കൂടി ഒരാഴ്ചക്കുള്ളിൽ തന്നോളണം കേട്ടല്ലോ.
ആ ശരി, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
വല്യമ്മ,
വല്യമ്മ.
വല്യമ്മയുടെ കുട്ടികൾ വന്നാ? എന്തിതുവരെ ഒന്നും വരാതിരുന്നേ?
ഇപ്പം അവർ വന്നില്ലേ? ഇനി നീ ആ കഞ്ഞി കുടിക്ക്.
ഞാൻ കോരിത്തരാം.
മോനെ, നിങ്ങൾക്കിന്ന് പോവണ്ടാലോ?
പോണം, ഒരു പലിശക്കാരൻ കുറച്ച് പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ മക്കളൊരു ദിവസം ഇവിടെ നിൽക്കട്ടെ, അവൾക്കൊരു സമാധാനമാവുമല്ലോ.
അതൊന്നും ശരിയാവില്ല, ഫാസിലെങ്ങാനും വന്നാ അതാകെ പ്രശ്നമാവും.
നാളെ ആരാ ഉണ്ടാവാന്നറിയില്ലല്ലോ.
ആ
പലിശ കറക്റ്റായിരിക്കണം.
ഓ ആയിക്കോട്ടെ. ഓ വലിയ ഉപകാരം.
വീഴ്ച എങ്ങനെ വന്നാൽ.
ഇല്ല, വരുത്തില്ല വരുത്തില്ല.
ഉം.
Okay okay.
എടാ കയ്യിൽ പതുക്കെ അടിക്കേ.
മക്കളെ ഇവിടെ ഒന്ന് കളിച്ചാട്ടാ, ഞങ്ങൾ ആസ്പത്രിയിൽ പോയിട്ട് പെട്ടെന്ന് വരാ.
അടുക്കളയിൽ ചോറും കറിയും വെച്ചിട്ടുണ്ട്, മക്കളെടുത്ത് കഴിച്ചോട്ടാ.
ശരി വല്യമ്മ.
ഇന്നും കുടിച്ചു അല്ലേ? അയ്യോ വിടിക്ക. ആ ആ ആ അയ്യോ ആ ആ ആ ആ ആ ആ ആ.
ആ
ഹായ് മൂത്താപ്പ. ഇത്താത്ത ദേ മൂത്താപ്പ.
നിങ്ങളിതെപ്പോ വന്നു?
ഞങ്ങൾ ഇന്നലെ വന്നു.
നീ എന്താ ഒന്നും മിണ്ടാത്തെ?
ഏ ഒന്നുമില്ല.
നമ്മോള് മിഠായി മേടിച്ചോ?
പൊന്നു വേണ്ട.
ഒന്ന് പോയി താത്ത, മൂത്താപ്പയല്ലേ. ഇത്താത്ത ഞാൻ ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ട് വരാട്ടാ.
മിടുക്കി. എന്താ നിന്റെ മുഖത്തൊരു ദേഷ്യം?
ഒന്നുമില്ല. ആ തൊട്ടു പോവരുത്. മൂത്തപ്പ നീ നോക്കില്ല.
അവനിന്ന് വാടക തീർത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെ വീടൊഴിയാൻ പറയാ?
അവൻ തരാനൊന്നും പോണില്ലേ? എവിടുന്ന് കിട്ടിയിട്ട് തരാനാ?
ഏയ്, ഇന്നലെ രാത്രി അവൻ്റെ കയ്യിൽ പതിനായിരം രൂപ പലിശയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ തനിക്ക് തരാനായിരിക്കും.
താനിപ്പോ എന്തിനാ അവന് കാശ് കൊടുക്കാൻ പോയത്?
ഏയ്, അതെന്റെ തൊഴിലാണ്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞാൻ നോക്കേണ്ട കാര്യമില്ല.
മോഹനാ, മോഹനാ, അവൻ പിണങ്ങി പോവാന്ന് തോന്നുന്നു.
അവൻ പോണങ്ങ പോട്ടെ, തനിക്ക് ചെയ്യാൻ പറ്റുമോ?
അവൻ വാടക തന്നാലോ?
അപ്പൊ നീ വീട് വിൽക്കണമെന്ന് പറയണം.
ഞാൻ ശ്രമിക്കാം. ഏതായാലും ഞാൻ മോഹൻ്റെ അടുത്തേക്കൊന്ന് പോട്ടെ. അവൻ പിണങ്ങി പോയതാവും.
ആ
കടയിൽ
യോ, നിനക്കെന്നാണ്ട പെണ്ണുങ്ങളെ കാണുമ്പോ ഒരളക്കം.
ഓയിൻ്റെ മോനെ
ഏ കൈയടിക്കുന്നില്ലെങ്കിലോ പന്നി അടിച്ചിന് മൂന്നേ പൊളിക്കൂട്ടോ.
ഇവര് കൊറേ നാളാടാ മോനെ.
പന്നി കഴിവറി എന്റെ കൊച്ചിനെ തൊട്ടാ നിന്റെ കൈ ഞാൻ വെട്ടും. അടി.
എടാ മനാഫേ, നീ എന്ത് പണിയടാ കാണിക്കുന്നത്? കടം വാങ്ങിയത് വാടകയും ഇന്നലെ കൊണ്ടുതരാമെന്ന് പറഞ്ഞതല്ലേ?
പക്ഷെ ചേട്ടാ, ഞാൻ ഇന്നലെ വളരെ വൈകിയാ വന്നത്. ചേട്ടന് തരാനുള്ള പൈസ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ഓ, അപ്പം ഞാനിങ്ങോട്ട് വരാൻ കാത്തിരുന്നാണല്ലേ?
അപ്പോൾ ഞായറാഴ്ച വീട് മാറാൻ നോക്കിയോ?
ചേട്ടൻ എന്തേ പറയണത്? ഞാൻ വാടക ഇപ്പം തന്നല്ലേ.
വാടകയല്ല പ്രശ്നം, ഈ വീട് ഞാൻ കച്ചവടമാക്കി. നീ പെട്ടെന്ന് മാറാൻ നോക്കിയോ?
ചേട്ടാ, ഈ പൈസ ഞാൻ പലിശക്ക് എടുത്തന്നാണ് ഏട്ടാ. ഈ പെൺകുട്ടിയോട് ഞാൻ എങ്ങോട്ട് പോകാനേട്ടാ?
അതൊന്നും എനിക്കറിയണ്ട. ഞായറാഴ്ച വീട് കാലിയാക്കി തന്നെ.
മോനൊന്നും തോന്നരുത്. ഇവിടെ നിൽക്കാന്ന് പറഞ്ഞാൽ അത് ശരിയാവൂല.
എപ്പോഴാ ഫാസിലിയൻ സലാം വരാന്നറിയില്ല.
എന്നാ ശരി, പോട്ടെ. വാ മോനെ. ഞാനിപ്പോൾ എന്താടാ ചെയ്യാ?
തൽക്കാലം സാധനങ്ങളൊക്കെ തറവാട്ടി കൊണ്ടേക്ക്, വേറെ വീട് കിട്ടിയിട്ട് നമുക്ക് എടുക്കാലോ.
മോനെ ഇതേ.
ഉമ്മാ,
എങ്ങോട്ടാണാവോ ഇതൊക്കെ കൊണ്ട്?
ഞാനിവിടെ താമസിക്കാൻ വന്നൊന്നല്ല.
പിന്നിപ്പോ എന്താണാവോ ഇതൊക്കെ കൊണ്ട്?
ഉമ്മാ, ഞാനതൊക്കെ ഇവിടെ ഒന്ന് വെക്കട്ടെ.
അപ്പൊ ആ വാടക വീട്ടിൽ നിന്നും പുറത്താക്കി.
ഉമ്മാ, പിള്ളേരൊന്ന് നിൽക്കട്ടെ, ഞാൻ പിന്നെ ഒന്ന് കൊണ്ടുപോയിക്കോളാം.
ഇതിനൊക്കെ ഇവിടെ നിർത്തിയിട്ട് ആര് നോക്കാനാ?
ഞാൻ നോക്കിക്കോളാം.
ഇക്കില്ലാത്തത് ഭാഗ്യായി, അല്ലെങ്കിൽ കാണായിരുന്നു.
മക്കള് വാ,
ഉം വായ തുറക്ക്. ഉം ഉം പിള്ളേർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, അപ്പയ്ക്കും വന്ന് വായ നോക്കിക്കൂ.
ഇത്താത്ത ഞങ്ങൾക്കും വിശക്കണു.
മക്കള് വാ, ഞാൻ ചോറ് തരാം.
നീ നാളെ തന്നെ അവനോട് പൈസ തരാൻ പറഞ്ഞു.
നാളെ ഞാൻ ഇവിടെ ഉണ്ടാവില്ല, ഞാൻ മധുരയ്ക്ക് പോവാണ്.
അതിനെന്താ, നിന്റെ ശിഷ്യനല്ലേ നിൽക്കണേ?
അവൻ ഉണ്ടാവും.
ആ അത് ഞാൻ ഡീൽ ചെയ്തോണ്ട്. ആ അത് ഞാൻ ചെയ്തു.
ഇവനോട് പറ.
നാളെ നീ ഒന്ന് സെറ്റ് ചെയ്യും.
ആ അത് ഞാൻ ചെയ്തോളാം.
നന്നായി തുടക്കിടി അങ്ങോട്ട്.
നോക്കുമ്പോ പാത്രം കഴുകി കഴിഞ്ഞു.
അങ്ങോട്ട് വാടി.
അയ്യോ ഇത്താത്ത,
മര്യാദയ്ക്ക് തുടയ്ക്കാനും പറഞ്ഞാലും ചെയ്യില്ലേ അവള്.
എന്തരീ കാണിക്കരുത്, വൃത്തിയായിട്ടാ അവളെ. ഉമ്മ, ഞാൻ കുട്ടിയോട് പോവണ്ട, വാ മക്കളെ.
മോനെ നിക്കടാ, ഉമ്മ ഒന്ന് പറയട്ടെ.
ഓ പിന്നെ.
ഇത്താത്ത ഒന്ന് പുകയ്ക്കാണ്ട് കത്തിക്കേ.
പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകെ എന്റെ പിള്ളേര് മാമ്പഴമാകട്ടെ.
ഉപ്പാ,
ഡാ, നിക്കടാ നിക്കടാ.
നമ്മൾ എന്താ ചെയ്യാ?
നമുക്ക് വഴിയുണ്ടാക്കാം മക്കളെ.
നിനക്ക് നിനക്ക് പലിശ വാങ്ങിച്ചാൽ
വിടടാ, വിട്,
അയ്യോ ഉപ്പാ,
കൊടുക്കാൻ
പ്ലീസ്
ഉപ്പാ, അയ്യോ
പറ്റില്ലല്ലോ.
പ്ലീസ് പ്ലീസ്, വിട് വിട്, പിള്ളേര്
ഉപ്പനൊന്നും ചെയ്യരുത്.
അയ്യോ ഉപ്പനൊന്നും ചെയ്യല്ലേ,
പ്ലീസ്, വിടടാ,
ഒന്നും കൊടുക്കാൻ പറ്റില്ല
ഉപ്പനൊന്നും ചെയ്യരുത്.
വിട്, തരാം തരാം, പ്ലീസ് തരാം, വിട്
നിനക്ക്.
എന്റെ ഉപ്പ,
വിട്.
കൊടുക്കാൻ പറ്റില്ല.
അടിച്ചോടിക്കടാ അവനെ,
ഇല്ലാത്തോണ്ടാണ്, പ്ലീസ് പ്ലീസ്
അയ്യോ ഉപ്പനൊന്നും ചെയ്യല്ലേ,
ഒന്നും ചെയ്യരുത് ഉപ്പനെ.
പ്ലീസ്.
തകർക്കണ്ടോ അവനെ.
ഉപ്പ, വിട് വിട്, ഉപ്പനെ വിട്.
പൈസ കിട്ടാതെ നടക്കില്ല.
നനഞ്ഞ വിറകായോണ്ട് കത്താനിട്ടിക്കാ.
വേറെന്തൊരു പണിയുള്ളൂ? ഷർട്ട് വെക്കാൻ നോക്കുമ്പോ നിനക്ക് ഒന്നും വെക്കണ്ട.
എന്ത് പറ്റി ഉപ്പാ?
വന്ന വഴിയിൽ ഫാസ്ലാന സലാമിനും കണ്ടു മക്കളെ. ആ പലിശക്കാരൻ്റെ കൂടെ അവളും കൂടി.
എന്നിട്ട്
നിങ്ങളവള് കൊണ്ടുപോകുന്ന മക്കളെ പറയുന്നു.
ഞങ്ങൾ പോവൂലപ്പ,
ഞങ്ങള് പോവില്ല ഉപ്പാ.
ഞങ്ങൾ ഉപ്പാനെ വിട്ട് എവിടേക്കും
ഉപ്പാ,
എൻ്റെ പൊന്നു മക്കളെ, പലിശക്കാരുടെയും മറ്റുള്ളവരുടെയും ശല്യം സഹിക്കാൻ വയ്യാത്തതിന് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു.
പോവൂല.
ഫാസിലാക്ക് തട്ടിക്കളിക്കാൻ മക്കളെ ഇട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്തതിന് മക്കളെയും ഞാൻ കൊണ്ടു പോകുന്നു.
ഉപ്പ,
ഉപ്പ ഇത് നോക്കിയേ.
ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചതിനാൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു.
നീ എന്താ ചെയ്യണത്?
ആ, എന്നെ വിട്, വിട്, എന്നെ വിട്, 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 എന്നെ വിട്, വിട്.
അയ്യോ, നീ എന്താ ചെയ്യണത്? ഇരിക്കേ ഇരിക്കുന്നേ ഇവിടെ. എന്താ സംഭവം? എന്താ സംഭവം? എന്താ എന്താ ചാറിന് കാര്യം എന്താ? നിക്ക് നിക്ക് നിക്ക്.
ഉപ്പാ,
ചേട്ടാ വേഗം വാ.
എന്താ കാര്യം? എന്തു പറ്റി?
എന്റെ ഭർത്താവ് എന്നെ,
നീ കാര്യം പറയും കരയാതെ.
എനിക്കിനി അയാളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല.
എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച് മക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യാനിറങ്ങിയതാ ഞാൻ. എൻ്റെ മക്കളെ നോക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ജീവിച്ച് കാണിച്ചേനെ ഞാൻ ഈ ലോകത്ത്. പോരുന്നു എൻ്റെ കൂടെ, എൻ്റെ മക്കൾക്കൊരു ഉമ്മയായി.
ഉമ്മ
ഉമ്മ.
വാ ഉമ്മ.
അങ്ങനെ നല്ലൊരു വീടായി, മക്കളൊക്കെ നല്ല നിലയിലുമായി. ഇനിയിപ്പം നിങ്ങളോടാരും ഇറങ്ങിപ്പോവാൻ പറയൊന്നുമില്ലല്ലോ. ഇനിയിപ്പം മരിച്ചാലും എനിക്ക് സങ്കടമൊന്നുമില്ല.
അങ്ങനെയൊന്നും പറയാതെ.
മീൻ വാങ്ങിച്ചിട്ട് വരാം.
ആ ആ.
മോളൊക്കെ വന്നല്ലേ? വേണ്ട.
ടൈമൊന്നും പറഞ്ഞിട്ടില്ലല്ലേ?
റോട്ടിലേക്ക് പോയതാണ്, മീൻ വാങ്ങാനായിട്ട് പോയതാണ്. മക്കളൊക്കെ അറിയിച്ചിട്ടുണ്ട്.